Pathanamthitta പന്തളം കൂരമ്പാലയിൽ വീടിന് മുകളിലേക്ക് Lorry മറിഞ്ഞ അപകടം. വീടിനുള്ളിൽ കുടുങ്ങിയവരെ പുറത്തെത്തിക്കാൻ ശ്രമം തുടരുകയാണ്. Lorry മറിഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. CK Abhilal ചേരുന്നുണ്ട്. അഭിലാൽ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
MC റോഡിൽ പന്തളം കുരമ്പാലയിൽ നിന്നും ഏറെക്കുറെ 100 മീറ്റർ മാറി പത്തിയിലാണ് അപകടമുണ്ടായത്. ചരക്ക് Lorry നിയന്ത്രണം തെറ്റി വീടിന് മുകളിലേക്ക് മറിയുകയാണ് ഉണ്ടായത്. ആശാൻതുണ്ടിൽ കിഴക്കേതിൽ രാജേഷ് എന്ന ആളുടെ വീട്ടിൽ നിന്ന് മുകളിലേക്കാണ് വാഹനം മറിഞ്ഞത്. വീട് ഏറെക്കുറെ പൂർണ്ണമായി തകർന്നു. വീട്ടിനുള്ളിൽ രാജേഷ്, ഭാര്യ ദീപ, 2 മക്കൾ എന്നിവരുണ്ടായിരുന്നു. ഓടിക്കൂടി നാട്ടുകാരും പിന്നീടെത്തിയ ഫയർഫോഴ്സും ചേർന്ന് വീടിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ഇവർ നാലുപേരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരിക്കുകൾ അത്ര ഗുരുതരമല്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പുലർച്ചെ സമയമായതിനാൽ തന്നെ വാഹനത്തിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി അഭിലാൽ, ആർക്കും കാര്യമായ അപകടമില്ല എന്ന് തന്നെയല്ലേ അറിയാൻ കഴിയുന്നത് അഭിലാൽ?
പ്രാഥമികമായ വിവരം അങ്ങനെ തന്നെയാണ്. പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ നൽകിയ വിവരമാണിത്. പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ തന്നെ പൂർണ്ണ തോതിൽ വിവരങ്ങൾ അവർക്കും ലഭ്യമായിട്ടില്ല. 4 പേർക്ക് പരിക്കേറ്റു. അവർ 4 പേരെയും വീടിന് പുറത്തെത്തിച്ച് പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ദൃക്സാക്ഷികൾ പറയുന്ന വിവരം അനുസരിച്ച് അവരുടെ പരിക്ക് ഗുരുതരമല്ല.
ശരി അഭിലാൽ. CK അഭിലാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്. പന്തളം കൂരമ്പാലയിൽ വീടിന് മുകളിലേക്ക് Lorry മറിഞ്ഞാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ടാണ് Lorry മറിഞ്ഞത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വീടിനുള്ളിലുള്ളവർക്ക് അപകടം പരിക്കത്ര കാര്യമല്ല എന്നുള്ളതുമാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിയുന്നത്. അഭിലാൽ, കൃത്യസമയത്ത് തന്നെ ഇവർക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചിരുന്നോ? കാരണം രാവിലെയല്ലേ ഈ അപകടം ഉണ്ടായത്. അപ്പോൾ ആളുകൾക്ക് എത്തിപ്പെടാനായിട്ട് സാധിച്ചിരുന്നോ ഇവിടെ?
ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് പുലർച്ചെ 5:30-ക്കും 6 മണിക്കും ഇടയിലാണ് ഈ അപകടമുണ്ടാകുന്നത്. ചരക്ക് ലോറിയാണ് പറഞ്ഞത്. KL 52 registration ആണ് വാഹനത്തിനുള്ളത്. അപ്പം ചരക്കുമായി ഒരുപക്ഷെ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനം നിയന്ത്രണം തെറ്റി വീടിന് മുകളിലേക്ക് മറിഞ്ഞതാണ് എന്നാണ് കരുതപ്പെടുന്നത്. പൂർണ്ണ വിവരങ്ങൾ നമുക്ക് പോലീസിൽ നിന്നും ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും വീടിനുള്ളിൽ ഉണ്ടായിരുന്നത് 4 പേരാണ്. രാജേഷ്, അദ്ദേഹത്തിന്റെ ഭാര്യ ദീപ, മക്കളായിട്ടുള്ള മീനാക്ഷി, മീര. ഇവർ വീടിന്റെ മേൽക്കൂര അടക്കം തകർന്നതിനെ തുടർന്ന് വീടിനുള്ളിൽ കുടുങ്ങിപ്പോയ ആളുകളെ കൂടി നാട്ടുകാരും പിന്നെ പോലീസും കൂടി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആശുപത്രിയിലേക്ക് എത്തുന്ന സംബന്ധിച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർ നൽകിയ വിവരമനുസരിച്ച് അതിഗുരുതരമായ ഒരു സ്ഥിതിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി അഭിലാൽ. പന്തളം കൂരമ്പാലയിലാണ് വീടിന് മുകളിലേക്ക് Lorry മറിഞ്ഞ അപകടമുണ്ടായത്. വീടിനുള്ളിൽ 4 പേരാണ് ഉണ്ടായിരുന്നത്. അവരെ കൃത്യസമയത്ത് തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.